ചെയ്തിട്ടുള്ള പടം ഏതായിരിക്കും?
ഇത് ഇവിടെ
വേൾഡ് മൂവീസിൽ ഇപ്പോൾ ഏറ്റവും എക്സൈറ്റ് ചെയ്തൊരു പടം ഏതായിരിക്കും?
കണ്ടിട്ടുള്ള പടത്തില അത് ഇവിടെ പോസ്റ്ററിൽ ഗോഡ് ഫാദർ ഉണ്ട്.
ആ,
ഗോഡ് ഫാദർ, പിന്നെ ഇതുണ്ട്.
ആസ് എ ഫിലിം മേക്കർ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തൊരു പടമായിരുന്നു
ഡയറക്ടറാണ് അത്.
ഒരു cinema?
Cinema cinema
Non Indian, Indian music.
ആ Indian മൂവീസാ?
Non Indian.
Non Indian.
ആ.
ഏത്? മാർട്ടിൻ സ്കോർസെസറെ ഫസ്റ്റ് കാണുമ്പോൾ റേജിംഗ് ബുൾ പറഞ്ഞിട്ടൊരു പടമുണ്ട്.
Raging bull.
പിന്നെ ഗുഡ് ഫെല്ലാസ്, അത് ഏറ്റവും ഇൻസ്പയർ ചെയ്തിട്ടുള്ള സിനിമാസാണ്.
ഗുഡ് ഫെലാസ് ഏതെങ്കിലും പടത്തിനകത്ത് റെഫറൻസ് കൊടുത്ത് നോക്കിയിട്ടുണ്ടോ? മീൻസ് ഗുഡ് ഫെലാസ് ഇൻസ്പയർ ആയിട്ട് ഏതെങ്കിലും ഒരു പടത്തിനകത്ത്
ആ, ഗുഡ് ഫെല്ലാസ് ഇൻസ്പയർ ആയിട്ട്
ഏതെങ്കിലും പടത്തിനകത്ത് വന്നിട്ടുണ്ടോ അങ്ങനെ ഒരു പടത്തിൽ?
അങ്ങനെയൊന്നുമില്ല. ഇതും നല്ല പടമാണ്, The Curious Case of Benjamin Button.
Benjamin ആ.
This a beautiful film, King's Speech, beautiful.
Malayala
ആ
മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്ലാസിക് മൂവി ഏതായിരിക്കും?
ആ മലയാളത്തിൽ മലയാളത്തിൽ I watched cinema very late in Malayalam. So actually first തുടങ്ങുമ്പോൾ സി ഐ ഡി മൂസ, അതിൽ തന്നെ തുടങ്ങിയത്.
ആ ആ
I mean, that kind of entertaining films used to watch, and I really loved this one, Thondi Muthalum
Meesha Madhavan. okay.
Thondi Driksakshi.
Driksakshiyum. Oh, beautiful film, very, and Kumbalangi Nights, very very well written.
ആ,
പിന്നെ ഏത്?
ഏതൊരു സിനിമ കണ്ടിട്ട് റീമേക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, റീമേക്ക് ഞാൻ ഒരു റൈറ്റർ അല്ലേ?
അതെ
അപ്പോൾ അവർക്ക് അവർക്ക് ഒരു പടം കാണുമ്പോൾ ഒരു റെസ്പെക്ട് വരും.
അതെ
ഇതിങ്ങനെ തന്നെ, if it remains the same, it's good.
അതെ.
അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇത് എന്താ, അങ്കമാലി ഡയറീസ്.
ആ, ഓ,
പിന്നെ ഇത് നമ്മുടെ കമ്മട്ടി കമ്മട്ടിപ്പാടം,
ആ, കമ്മട്ടിപ്പാടം.
കമ്മട്ടിപ്പാടം.
ബ്രില്യന്റ്.
ഏതൊരു ഡയറക്ടറിനോട് വർക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ ഏതൊരു മലയാളം പടം കഴിഞ്ഞിട്ട്? മീൻസ് ഒരു
അങ്ങനെയല്ല, ഞാൻ ഒരു ആക്ടറായിട്ട് അങ്ങനെ അങ്ങനെ നോർമലി തോട്ട്സ് വരാറില്ല.
ആ ചിന്തിക്കുന്നത്.
ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. Normally I think like a technician.
ഉം.
So what should I write and what should I direct is something I always think about, but
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഡാൻസ് ഭയങ്കരമായിട്ട് വൈറലാകുന്നുണ്ട് അള്ളി.
എവിടെയാ?
ആ,
ആ, ഇവിടെ. ആ.
ആ, ഞാൻ ചെയ്തിട്ട് തന്നെ.
ആ,
അളിയൻ ഡാൻസ്.
അതെ, അളിയൻ ഡാൻസ്.
അവിടുന്ന് മലയാള വേർഷനും മറ്റതും വൈറലായി, രണ്ടും കോംബോ ആയിട്ട് വൈറലാകുന്നുണ്ട്.
അതെ, ആ,
അതിപ്പോൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടല്ലേ പ്രൊമോഷൻ ടൂളായിട്ട് ഉപയോഗിക്കുമ്പോൾ?
അതെ,
ആ, പക്ഷെ അത് ഓൾറെഡി ഒരു പ്രൊമോ സോങ് ആയിട്ട് ഇറക്കാണ്ട് റീലായിട്ട് ഇറക്കിയതിൻ്റെ കാരണം എന്താണ്?
അത് റീൽ തന്നെ. അത് ആ- പിന്നെ എന്താ, അതിലൊരു റിലേറ്റബിൾ ഫാക്ടർ ഉണ്ട്. ആ ഒരു എന്താ, ആ ആ ഒരു ക്യാരക്ടറിൽ റിലേറ്റബിലിറ്റി ഫാക്ടർ ഉണ്ട്.
ഉം,
അങ്ങനത്തെ അളിയന്മാർ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
ഏത് ഫംഗ്ഷനിലും ശല്യം ഉണ്ടാക്കുന്ന ഒരു അളിയൻ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ റീൽ കുറച്ചും കൂടി റിലേറ്റബിൾ അല്ലേ?
ഓ.
അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് കന്നഡത്തിൽ ചെയ്തു, അവിടെ അത് വർക്കായി.
ഉം.
അപ്പോൾ ഇവിടെ മലയാളത്തിൽ ആ സോങ്, yeah, when when we are releasing the song, we need to tell, no?
മ- മലയാള വേർഷനിൽ വന്നു. ഉം.
The best way to tell will be reel.
Okay.
അപ്പോൾ അങ്ങനെ ചെയ്തു.
ആ സ്റ്റെപ്പൊക്കെ ആ സ്പോട്ടിൽ കൊറിയോഗ്രാഫി ചെയ്തതാണോ?
അത് ഞാൻ കൊറിയോഗ്രഫി, അത് ഫസ്റ്റ് ഇവിടെ ചെന്ന് തന്നെ ചെയ്തു.
ആ. ഉം.
ക- കന്നഡത്തിന്റെ വെർഷൻ കേരളത്തിൽ ചെയ്തു.
ആ.
അപ്പോ ആ കേരളയുടെ വെർഷൻ ഹൈദരാബാദിൽ ചെയ്തു.
ആ. ഓ. ആ. ഓ.
തെലുഗു വെർഷൻ എവിടെ ചെയ്യുന്നു? മോസ്റ്റ്ലി കർണാടകയിൽ ചെയ്യുന്നു.
Yeah.
Thank you.
Thank you.
കണ്ടിട്ടില്ല.
ഏതാണ്?
Kilo.